ഇത് ലേഡീസിന്റെ.
ലേഡീസിന്റെ അടിപൊളി സ്റ്റൈലിഷ് ചെരുപ്പുകളെല്ലാം എത്ര ഏട്ടാ വില? ആ, ഇതൊക്കെ അടിപൊളിയാണല്ലോ.
ഇത് 200 രൂപ.
ഇതെങ്ങനെ വില?
200 രൂപ.
200 രൂപ. ഏതെടുത്താലും 200 രൂപ.
ഫാൻസി ഐറ്റങ്ങളാണ്.
ഫാൻസി ഐറ്റംസ്
ഏതെടുത്താലും ഈ ഒരു സെക്ഷനിൽ ഏതെടുത്താലും
ഏതെടുത്താലും 200 രൂപ. ഏതെടുത്താലും 200 രൂപ.
കമ്പനി കമ്പനി ഐറ്റങ്ങളാണ് കേട്ടോ. നെക്സോ എലിക്സോ.
ഇതെല്ലാം എത്ര ഏട്ടാ? എത്ര?
ഇതെല്ലാം 50 രൂപ.
ലേഡീസിന്റെ ജെന്റ്സിന്റെ എല്ലാം
ഇത് ലേഡീസിന്റെ, ഇത് ജെൻസിന്റെ, വീട്ടിൽ ഉപയോഗിക്കുന്ന ബാത്റൂം സ്ലിപ്പറുകൾ
എല്ലാം 50 രൂപ. ക്വാളിറ്റി സാധനം, അടിപൊളി ക്വാളിറ്റി സാധനം 50 രൂപ.
എല്ലാം 50 രൂപ.
ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ എത്തിയേക്കുന്നതെന്ന് പറഞ്ഞാൽ അച്ഛന്, അമ്മയ്ക്ക്, ചേച്ചിക്ക്, ചേട്ടന്, അനിയത്തിക്ക്, അനിയന്, അപ്പൂപ്പന്, അമ്മമ്മയ്ക്ക്, കൊച്ചു മക്കൾക്ക്, ആങ്ങളമാർക്ക്, യൂത്തന്മാർക്ക്, ആരൊക്കെ വേണോ ഇടിവെട്ട് ചെരുപ്പ് മേടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ചെരുപ്പ് മേളയിലേക്കാണ്. അവരുടെ കടയുടെ പേര് പോലെ തന്നെ ഒരു മേളം തന്നെ കേട്ടോ. ചെരുപ്പിൻ്റെ ഒരു മേളം, എല്ലാ ക്വാളിറ്റിയിലുള്ള എല്ലാ ബ്രാൻഡിലുള്ള ഒരുവിധമുള്ള എല്ലാ സാധനങ്ങളുമുണ്ട്. 50 രൂപ മുതൽ ചെരുപ്പാണ്. നമുക്ക് നല്ല നല്ല ചെരുപ്പുകൾ, നമ്മുടെ ഇഷ്ടത്തിന് ഉള്ള കളർഫുൾ ചെരുപ്പുകൾ, ഷൂസുകൾ, അതുപോലെ കൊച്ചുമക്കളുടെ ചപ്പലുകൾ എല്ലാം നമുക്ക് നോക്കി മേടിക്കാം. എന്തായാലും ഇവരുടെ Offer എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കയറി ഒന്ന് ചോദിച്ചാലോ.
ചെരുപ്പുകളാണ്.
419 രൂപ MRP ഉള്ള സാധനം 250 രൂപ.
അതുപോലെ ഇതാ 399-ൻ്റെ.
399 MRP ഉള്ള സാധനം എത്ര രൂപ?
250.
250 രൂപ.
എല്ലാം ഒരൊറ്റ പ്രൈസിനാണ്.
എല്ലാവരും ഒറ്റ പറയും. ജെൻസിന്റെ ഏത് ചെരുപ്പെടുത്താലും 250 രൂപ.
എല്ലാം 100 രൂപ.
100 രൂപ,
കിഡ്സിന്റെ ചെരുപ്പുകൾ 100 രൂപ.
100 രൂപ, 100 രൂപ.
ഇതെല്ലാം 100 രൂപ.
എല്ലാ കിഡ്സിന്റെ ചെരുപ്പുകളെല്ലാം 100 രൂപ.
കിഡ്സിന്റെ ഈ ചെരുപ്പുകൾ നമ്മളെല്ലാം ഒരു പ്രൈസ്. ഇതെല്ലാം വെറും 100 രൂപ.
100 രൂപ, 100 രൂപ ചെരുപ്പുകൾ എല്ലാ സൈസും ഉണ്ട്.
ഏത് മോഡൽ എടുത്താലും 100 രൂപ. എല്ലാ സൈസുകളിൽ എല്ലാ മോഡലുകളിൽ ഡിഫറെന്റ് മോഡൽ, ഡിഫറെന്റ് നമുക്ക് ഡിഫറെന്റ് പ്രൈസുകളൊന്നുമില്ല.
100 രൂപ. ആ,
എല്ലാം ഒരു വിലക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിലും ഇതാണെങ്കിലും എല്ലാ ഏത് ഐറ്റംസിനും നമ്മൾ ഒരൊറ്റ റേറ്റിനാണ് കൊടുക്കുന്നത്.
എല്ലാം ഏത് സൈസാണെങ്കിലും 100 രൂപ.
399 MRP വരുന്ന
ആ, 400 രൂപ MRP വരുന്നത് 150 രൂപ.
ചൈന ക്വാളിറ്റി ചെരുപ്പുകളാണ്, ഫ്ലിപ്പ് ചെരുപ്പുകളാണ്.
150 രൂപ. എല്ലാ മോഡലും ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്, എല്ലാം 150 രൂപ.
ഐറ്റങ്ങളുണ്ട്. ഇതെല്ലാം VKSന്റെ ചെരുപ്പുകളാണ്. ഇതെല്ലാം 100 രൂപ.
100 രൂപ. ഇത് കുട്ടികളെ ചെരുപ്പല്ലേ?
100. കുട്ടികളുടെ കൂൾ മോഡൽ ചെരുപ്പുകളാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഇതെല്ലാം.
ട്രെൻഡ്. ഇത് എത്ര വയസ്സുള്ള കുട്ടികൾക്ക് വരെ ഇടാൻ പറ്റും?
ഇത് ഒരു 5 to 10 ലേഡീസിന്റെ മോഡലുകളാണ് ഇതെല്ലാം.
ആ, Latest model.
ആ, Latest മോഡലുകൾ, ഒറിജിനൽ ക്രോക്സിന്റെ മോഡലുകൾ.
അതെങ്ങനെയാണ് വില?
ഇത് 250 രൂപ.
ഓക്കെ. ആ ആ, എല്ലാം 250 രൂപ.
ഡിഫറെന്റ് കളറുകളുണ്ട്. എല്ലാം 250 രൂപ. ഇതെല്ലാം 250 രൂപ.
ഈ കാണുന്ന ചെരുപ്പുകളെല്ലാം 250 രൂപയാണോ?
അല്ല, ഈ ഐറ്റംസ് മാത്രം. ബാക്കിയുള്ള എല്ലാം ഇതെല്ലാം 200 രൂപ ഉള്ളൂ.
ഈ കെട്ടുചെരുപ്പ് എല്ലാം 200 രൂപ.
എല്ലാം 200 രൂപ.
ഓ, എല്ലാ മോഡലും ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. കാണുന്ന കെട്ടുചെരുപ്പ് എല്ലാം 200 രൂപ.
എല്ലാം 200 രൂപ. ഇതെല്ലാം ലേഡീസിൻ്റെയാണ്.
ഈ കാണുന്ന എല്ലാ ലേഡീസിന്റെ കളർഫുൾ ചെരുപ്പുകൾ എല്ലാം 250 രൂപ.
എല്ലാം 250 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഈ സെക്ഷനുകൾ 200-നാണ് കൊടുക്കുന്നത്.
200 രൂപ.
200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
200 രൂപ സെക്ഷനാണ് ഈ മാല പോലെ തൂങ്ങി കിടക്കണം.
അതെ, നമ്മുടെ അടുത്തുള്ള ജെൻസിൻ്റെ കളക്ഷനുകളാണിത്.
ആ
ജെൻസിൻ്റെ ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള ക്രോക്സ് ടൈപ്പ് ചെരുപ്പുകളാണിത്.
ആ, ഓക്കെ.
അപ്പോൾ ഇത് 599
599 രൂപ MRP വരുന്നതാണ്.
MRP വരുന്ന, അതായത് പുറത്തുള്ള ഷോപ്പുകളിൽ വരുന്ന പ്രൈസാണ് ഇത്.
ആ
നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന ഈ മോഡൽസ് ഇതാ, എല്ലാ മോഡൽസും നമ്മൾ ഒറ്റ റേറ്റിനാണ് കൊടുക്കുന്നത്. ഡിഫറെൻറ്റ് മോഡലുകൾ എല്ലാം ഒറ്റ പ്രൈസ്, Latest മോഡലുകളാണ്.
എല്ലാം Latest മോഡലാണ്. ഓക്കെ ഓക്കെ.
ഇത് ഇമ്പോർട്ടഡ് പീസുകളാണ്, ചൈനീസാണ്, ഇന്ത്യൻ മെയ്ഡ് അല്ല.
ആ
ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളാണ്.
ആ
നമുക്ക് അത്രയും കസ്റ്റമർക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്.
അതിന്റെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇതിപ്പോൾ എല്ലാം ഒരു ഒറ്റ റേറ്റാണ്, എല്ലാം 250 രൂപ.
250 രൂപ. ഏതെടുത്താലും 250 രൂപ.
ഇത് ഏതെടുത്താലും 250 രൂപ. ജെൻസിൻ്റെ ക്രോക്സ്, എല്ലാ കളറും, ഇഷ്ടപ്പെട്ട കളറുകൾ, ഇഷ്ടപ്പെട്ട മോഡലുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്, ഏതെടുത്താലും 250.
ഇത് 100 രൂപ. ഇതെല്ലാം 250 രൂപ.
ഇതെല്ലാം 250. ഷൂ ഒക്കെ എങ്ങനെയാണ് വില?
ഷൂ എല്ലാം 350 രൂപ.
350 രൂപ. ലേഡി കോളേജിലൊക്കെ ഇടാൻ പറ്റിയ, സ്കൂളിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി സാധനം 350 രൂപ.
ലേഡീസ്. ആ ജോർദാൻ, ആ ജോർദാൻ, ജോർദാൻ.
ജോർദാന്റെ എല്ലാം 350 രൂപ.
ആ ഒഡീസിയൻ്റെ ഷൂസുകളാണ്. അത് പിള്ളേരുടെ ജോർദാൻ ആണ്, കരീമ എന്നൊക്കെ പറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ആപ്റ്റസ് ഒക്കെ ഓൾ ഇന്ത്യ സപ്ലൈ ചെയ്യുന്ന കമ്പനികളാണ് നമ്മുടെ.
ഇതൊക്കെ എങ്ങനെയാണ് വില? ഇതെല്ലാം എത്രയാട്ടാ? ഈ കൊച്ചു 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 കുട്ടികൾ നല്ല കളർഫുൾ ചെരുപ്പുകളാണല്ലോ. ഇത് എങ്ങനെയാണ് വില?
ഇതെല്ലാം 50 രൂപ.
50 രൂപ. അടിപൊളി.
ഒരു 5 മുതൽ 10 വയസ്സ് വരെ കുട്ടികൾ.
10 വയസ്സ് വരെയുള്ള കുട്ടികളെല്ലാം 50 രൂപ.
599 രൂപയുടെ VKSൻ്റെ ചെരുപ്പുകൾ വെറും 400 രൂപ.
ആ, ഇതിന് എവിടെ കൊടുക്കണ വില? വെറും 400 രൂപ.
ഈ ഒരു മോഡൽ, ഈ ഒരു സെക്ഷൻ
എല്ലാം നമ്മളെ മുന്നിലൂടെ ഇടാൻ പറ്റിയ അടിപൊളി സ്റ്റൈൽ ചെരുപ്പുകൾ 400 രൂപ.
എല്ലാം 400 രൂപ.
ഏതെടുത്താലും 400 രൂപ.
ഷൂ മോഡൽ നമ്മളടുത്ത് ബിഗ് സൈസുകൾ വരെ വരുന്നുണ്ട്, 11 സൈസ് വരെ വരും.
ആ, 11 സൈസ് വരെ വരുന്നുണ്ട്.
ആ ഇപ്പൊ Trending ആയിട്ടുള്ള ഓഗി ഷൂസുകളുണ്ട്.
ഷൂസുകൾ എങ്ങനെയാണ് വില? ഓഗി ഷൂസുകളെല്ലാം?
ഏത് ഇതാ?
ആ
ഇതെല്ലാം 500 600 ആ ഒരു ലെവലിൽ വരുന്ന ഒരു കാറ്റഗറി. ഈ എല്ലാ ഡിസൈൻ ഇങ്ങനെയുള്ളതാണ് കുട്ടികളുടെ കോളേജ് സ്കൂള് ലെവലിൽ പോണ ഒരുപാട് പോണ ഐറ്റംസ് ആണ് ഇത്.
ആ ആ എല്ലാം 200 രൂപ.
ഇതെല്ലാം ഇത് മൂന്നെണ്ണം 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
മൂന്നെണ്ണം 100 രൂപ.
ഇത് നമ്മൾ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലൈറ്റുകളെല്ലാം രാത്രിയൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
ഓക്കെ ചങ്ങായിമാരെ, Offer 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 തന്നെ. Offer ഇവിടെ കൊണ്ട് തീരുന്നില്ല ചങ്ങായിമാരെ. ചെരുപ്പുകളുടെ Offer കളർഫുള്ളായിട്ട് Trending ആയിട്ടുള്ള ചെരുപ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് Offer വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ പറഞ്ഞുതരാം. ലൊക്കേഷൻ വന്നിട്ട് കിളിമാനൂരാണ്. കിളിമാനൂരിൽ നിന്ന് ആറ്റിങ്ങ പോകുന്ന റോട്ടിൽ സാജി ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് B&B chappal മേള അല്ലെങ്കിൽ ചെരുപ്പ് മേള. കുറച്ച് ആക്റ്റീവായിട്ടുള്ള ചെറുപ്പക്കാർ ചേർന്ന് നടത്തുന്ന ചെരുപ്പ് മേളയാണ്. എല്ലാ ദിവസവും Offer ഉണ്ടാവും. എല്ലാ ദിവസവും 9 മണി വരെ, രാത്രി 9 മണി വരെ കടയുണ്ടാവും ചങ്ങായിമാരെ. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.